Guys, welcome back to my YouTube channel. അപ്പോ ഇന്ന് നമ്മ ഒരു സ്ഥലം വരെ പോകുന്നത്. അപ്പോഴേക്കും ഒരു വണ്ടി വന്നു, ഭയങ്കര സൗണ്ട്. അപ്പോൾ ഇന്ന് നമ്മ ഒരു സ്ഥലം വരെ പോകുന്നു. അപ്പോൾ ഏടാന്ന് ഞാൻ അവിടെ എത്തി വരുമ്പോൾ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഓക്കെ, നിങ്ങൾ കാണണം ഞാൻ എവിടെ പോകുന്നത് എന്ന്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ഒന്നിച്ച് ഞാനും കുട്ടും അഞ്ജനയും മുത്തും ഉണ്ട്, അബിയുണ്ട്, പിന്നെ നിർമ്മലേട്ടനും കുഞ്ഞിയും രഞ്ജിതേച്ചി ഉണ്ടോന്ന് അറിയില്ല. അവര് വരുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വരുമോ നോക്കാം നമുക്ക്. അമ്മ ഇന്ന് ബസ്സിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ബസ്സിൽ പോയിട്ട് അവിടെ ഇറങ്ങിയിട്ട് വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഓക്കെ, അപ്പൊ ഉണ്ടല്ലോ ബസ് സ്റ്റാൻഡിലേക്ക് നമുക്ക് കുറച്ച് നടക്കാനുണ്ട്. നമ്മൾ നടന്നിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പൊ അബിയും നിർമ്മലേട്ടനെല്ലാം ഇപ്പൊ നമ്മളിരുന്ന് ജോയിൻ ആവും. ഓക്കെ, പിന്നെ നമ്മ അങ്ങോട്ട് പോകുന്നുണ്ട്. ആരും മൈൻഡ് നീ
നിങ്ങൾ നോക്കറ, ഞാൻ ഓനോട് എന്റെ വീഡിയോ എടുത്തു തരാൻ പറഞ്ഞേ. എന്നിട്ട് ഓൻ ആരെ വീഡിയോ എടുക്കുന്നത്? കാറിന്റെ എന്തെന്നാക്കലപ്പോ.
അടിപൊളി കാറ്. അപ്പൊ നമ്മടെ അബീനെ കാത്തിട്ട് നിക്ക. അയ്യേ, എന്റെ മുഖത്ത് പിമ്പിൾ പാച്ച് കാണുന്നു. നമ്മടെ അബീനെ വെയിറ്റ് ആക്കിയിട്ട് ഇരിക്കുന്നു. ഈ അബി എപ്പോഴും അങ്ങനെ ഒന്നിക്കലും ഓൻ വരാന്ന് പറഞ്ഞിട്ട് പറ്റിക്കും, അല്ലെങ്കിൽ ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് ലേറ്റ് ആക്കും. വരുന്നെന്ന് കൊറേ സമയം പറയുന്നത്, ഇപ്പൊ കാണുന്നില്ല. വന്നു വരുമ്പോ നോക്കട്ടെ.
ഏയ് ഹലോ.
ആടല്ല, ഇപ്പുറത്തൊരു ബാ. നിന്നെ നിക്ക് ഞങ്ങളെ കാണുന്നുണ്ടാ? നിക്ക് ഞങ്ങളെ കാണുന്നുണ്ടാ?
നീ കണ്ടില്ലേ?
ഇത് നിന്റെ റൈറ്റ് സൈഡിൽ ഇങ്ങോട്ട് വാ.
റൈറ്റ് സൈഡിലാ. ഇത് അഭിയേട്ടൻ.
അബി വന്നു ഗൈസ്, അബി വന്നു. കുളിച്ച് കുട്ടപ്പനായി. ഇതാണ് ഇത്ര സമയം എടുത്ത മേക്കപ്പ് ഇടാൻ വേണ്ടിട്ട്. തിരിഞ്ഞു നോക്കണ്ട നിന്നെ തന്നെ. അബി കോളേജിൽ ഇന്റർവ്യൂവിന് പോകുന്ന മാതിരിയാണ് ഫുള്ള് സെറ്റപ്പിൽ വന്നത്. ഹലോ നീനു, ഹായ്.
നിങ്ങളെ കാണുന്നില്ല അതിന്റെ ഡ്രസ്. ഈ ഡ്രസ് ഈ ഡ്രസ്
അത് നീനുവാ?
ഏയ് വാ ഇപ്പൊ.
ഒരു കടി വെച്ചു.
അവരില്ലേ ഇപ്പൊ? അവരില്ലേ?
അതൊരു
തിരിച്ചു പോകുന്ന പയ്യാ ഇവിടെ ബസ്സിൽ വെച്ചിട്ട് അത് പിന്നെ you can പറഞ്ഞു
Neenu hi. Hello guys.
Hello guys എന്ന് പറ. ഒരു ദിവസം
Hello guys പറ.
മുട്ടയാക്കാൻ പോയി.
ഇലയെല്ലാം കഴുകിയതോ?
Welcome to my YouTube channel. Welcome to Neenu's YouTube channel.
ഞാൻ ഞാൻ
പറഞ്ഞേ.
കൊള്ളാം.
ലാ, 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 ലാ.
അത് വേണ്ട, അത് ആലോചിക്കേണ്ടിയിരിക്കുന്നു.
അതേത് പുതിയ പാട്ടാ?
ഇത് അലമ്പായി നമ്മളെ ഇവിടെ
ഏജന്റിനെ ഞാൻ ഒപ്പിച്ചേരാം.
ആരെ എന്തിനാ?
ഏജന്റ് അല്ല, നമുക്ക് അതിന്റെ കമ്മീഷൻ തന്നാലേ.
ആക്കണം നമുക്ക് നോക്കിക്കോ. നീ നോക്കി. അങ്ങനെയല്ല,
അങ്ങനെ ചിലപ്പോ കുറേ അവനെന്നെ കാണുന്നുണ്ടോ?
ആക്കി.
മൊത്തം സ്ട്രക്ചർ മാറ്റുന്നു.
അങ്ങനെയല്ലേ?
ഈ മാലന്നെ എന്തിനു പഠിക്കുന്നത്?
എത്ര? നാനൂറ്.
നാനൂറ് വരെയാണ് കൗണ്ട് ചെയ്യാൻ. ആയിരത്തി മേലെ ആയിരത്തി ആയിരം വരെ പഠിക്കാം, പിന്നെ ആയിരം പഠിക്കണ്ടേ? ഞാൻ പൈസ ഉണ്ടാക്കി പഠിച്ചാലേ ഇല്ല.
ഇനി ഇതാക്കാൻ കഴിയുക.
ലൈസൻസ് ആണ്
ആരും ഞങ്ങൾക്ക് ഓടിക്കാൻ പഠിക്കണം, ആരും നീ ഓടിക്കാൻ പഠിക്കണം.
ഏത് വണ്ടിയാ?
ഞാൻ ഓടിക്കും.
ഏത് വണ്ടി? ഏത് വണ്ടി? എന്താ വണ്ടി?
ഇല്ല,
ഓക്കെ, ഇനി എന്താ വേണ്ടേ? എടാ അതല്ല.
ചോദിച്ചോക്കോ ചോദിച്ചോക്കോ, അവിടെ ചോദിച്ചോക്കോ എത്ര? ഇല്ല, ഇപ്പൊ വന്ന് ഞങ്ങൾ ഓടിക്കുമ്പോ ഒന്നുമില്ല, ലിഫ്റ്റില്ല.
ഏതില്ല ലിഫ്റ്റില്. നീനോ, നീനോ എവിടെ പോന്നെ? എവിടെ പോന്നെ?
ഓ മസ്റ്റ് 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 അടിച്ചു തുടങ്ങിയിട്ടില്ല.
ഇല്ല, പക്ഷെ ഇവിടെ പഠിക്കാൻ വേണ്ടേ?
നിർത്തണം കുറച്ചും കൂടെ.
നമ്മ അങ്ങോട്ട് പോന്നത് പറയൂ, നമ്മൾ എങ്ങോട്ട് പോകുന്നത്?
ഇതോ ഇത് എത്രയോ മഹാന്മാര് പഠിച്ചത്.
ആ മഹാന്മാര് പേരൊന്ന് പറയാൻ പറ്റുമോ സർ?
അല്ല, അത് ഗൂഗിൾ അടിച്ചാൽ കിട്ടുമായിരിക്കും. ഏഹ് ഒരു ലിസ്റ്റ് തന്നെ ഉണ്ട്, നിറയെ ഉണ്ട്.
എന്താ ഈ മൂന്ന് മഹാന്മാര് പഠിച്ച കോളേജിലേക്കാണ് നമ്മ പോകുന്നത്.
ഇവരെ പഠിച്ച ഡൗട്ട് ഉണ്ട്. ഞാൻ എന്റെ പേര് ഹോൾ ഓഫ്
ഹലോ ഗായ്സ്, അപ്പൊ നമ്മളെ സ്ഥലത്ത് നമ്മ എത്തിയിട്ടുണ്ട്. നമ്മ ഇവരെ കോളേജിലേക്കാണ് കേട്ടോ പോകുന്നത്. ഇവര് പഠിച്ച കോളേജിലേക്ക്. പഠിച്ച കോളേജ് Temasek Polytechnic. ഞങ്ങൾ അങ്ങോട്ടേക്ക് വന്നിട്ടോ പോകുന്നത്. നീനു ഉണ്ട്, നീനു നീനുന്റെ അച്ഛന്റെ കോളേജ് കാണാൻ വേണ്ടിട്ട് വന്നതാണ് കേട്ടോ. നമ്മളെങ്ങോട്ട് പോകുന്നേ? ഹായ് അല്ലേ, നമ്മളെങ്ങോട്ടാ പോകുന്നേ?
<laughs>
ബേബിന്റെ സ്കൂളിലേക്കാണ് പോകുന്നത്. അതാണ് ഓളച്ഛന്റെ കോളേജിലേക്കാണ് കേട്ടോ നമ്മൾ പോയത് പോന്നത്. അച്ഛനും അച്ഛൻ പഠിച്ച കോളേജിലേക്ക്. സോ ഇവര് ക്രിയേറ്റിംഗ് ടുമോറോ എന്നാണ് പറയുന്നത്. അപ്പൊ ഇവര് ക്രിയേറ്റ് ചെയ്ത ടുമോറോസുകളാണ് ഇവിടെ നിൽക്കുന്നത് ഇന്നത്തെ ടുഡേയ്സ്. ഇവിടെ മുമ്പേ ഈ ഇവരെ ഫോട്ടോന്റെ അടുത്ത് ഇവരെ മൂന്നാളെ ഫോട്ടോ ആണ് വെച്ചിട്ടുണ്ടായത്.
ഇവർക്കൊന്നും എനിക്കറിയില്ല, ഞാൻ എന്തായാലും എനിക്കറിയില്ല.
പിന്നെ ഇവര് ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് ആയതുകൊണ്ട് ഇപ്പൊ മാറ്റിയതാണ്. ഓരോ വർഷം ഇങ്ങനെ ചേഞ്ച് ആക്കും. മുമ്പേ ഇവരെ ഫോട്ടോസ് ആണ് ഉണ്ടായത്. നല്ല അടിപൊളി ഗാർഡനും ഒക്കെ ഉണ്ട്. നല്ല അടിപൊളി കോളേജാണ് കേട്ടോ.
അന്ന് ഞാൻ പറഞ്ഞ നമ്മൾ മുമ്പിൽ നിന്ന് ഫോട്ടോ എടുത്തിട്ട് വരും.
ആണ് ഗൈസ് ഞാൻ നേരത്തെ പറഞ്ഞ സ്ഥലം, നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞ പ്ലാൻ എ ഇല്ല സ്ഥലം. അപ്പൊ സമയം അഞ്ചേ മുക്കാലായി, ആറ് മണി വരെ ഉള്ളൂ ഇവിടെ. അപ്പൊ നമുക്ക് എത്ര മണി വരെ ഇതിൻ്റെ ഉള്ളിൽ സ്പെൻഡ് ആക്കാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. നമ്മളിപ്പോ ഇതിൻ്റെ ഉള്ളിലേ നടന്നുകൊണ്ടിരിക്കുന്നുള്ളത്. കുറച്ച് ലൈറ്റ് കുറവുണ്ട്, പുറത്തേക്ക് എത്തുമ്പോ നല്ല ലൈറ്റ് ഉണ്ട് കേട്ടോ. ഇത് കുട്ടു പഠിച്ച കോളേജാണ്. കോളേജിലേക്കാണ് നമ്മ വന്നിട്ടുള്ളത്. കുട്ടുവും മുത്തും അബിയും നിർമ്മലേട്ടനും എല്ലാവരും പഠിച്ച കോളേജാണ് കേട്ടോ ഇത്. അപ്പൊ ഞാൻ ഇതുവരെ ഇവിടെ വന്നിട്ടില്ല, അങ്ങനെ ഇത് ജസ്റ്റ് കാണാൻ വേണ്ടിട്ട് വന്നത്.
അത് വലിയ ഫോണില് എല്ലാരും പഠിപ്പിക്കുന്നു.
അപ്പൊ നിർമ്മലേട്ടന് ഭയങ്കര നൊസ്റ്റു പഠിക്കുന്നു. അപ്പൊ എല്ലാം പറഞ്ഞിരുന്നുണ്ട്, ഒന്നുകൂടെ പഠിക്കാന്നാണ് പറയുന്നത്.
പഠിക്കുന്ന സമയത്ത് വന്നിട്ടില്ല, ഇപ്പൊ വന്നിട്ട് പഠിക്കുന്ന ഞാനിവിടെ
ഞാനും കുറച്ച് വെള്ളം കുടിക്കും.
എനിക്ക് നല്ല ട്വന്റി ഇയേഴ്സ് എക്സ്പീരിയൻസ് കൊടുത്തത്.
നിർമ്മലേട്ടനാണ് ഏറ്റവും സീനിയർ ഇല്ലേ? നിങ്ങൾ പഠിച്ചിട്ട് എത്ര കൊല്ലായി?
ഇരുപത് വർഷം, ട്വന്റി ഇയേഴ്സ്.
ഇരുപത് കൊല്ലായി ഓല് ഓറിടെ പഠിച്ചു കഴിഞ്ഞിട്ട്. അപ്പൊ വയസ്സായി.
ഞാൻ രണ്ടായിരത്തി അഞ്ചില് വന്നത്. ഞാൻ പതിനെട്ട്
രണ്ടായിരത്തി അഞ്ചിലാണ് ഇവിടുന്ന് പഠിച്ച്, ആ മൂന്ന് കൊല്ലം.
രണ്ടായിരത്തി നാലില്, രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി ആറ്, മൂന്ന് കൊല്ലം.
അപ്പൊ രണ്ടായിരത്തി ആറിലാണ് നിർമ്മലേട്ടൻ ഇവിടുന്ന് പഠിച്ചിറങ്ങിയത്. പക്ഷെ കുട്ടു കൊല്ലം പഠിച്ചിറങ്ങിയത് ഏത് കൊല്ലം? കുട്ടു നീ ഏത് കൊല്ലം പഠിച്ചിറങ്ങിയേ?
ഞാൻ ഞാൻ പതിനഞ്ചാം വയസ്സിൽ
ആ ഇവനിപ്പോ റീസെന്റ് ഇപ്പൊ ഏറ്റവും സീനിയർ, വലിയ സീനിയർ ആണത്.
ഞാൻ തന്നെയാണ്.
ഇതിന്റെ ഉള്ളിൽ തന്നെ വെൻഡിങ് മെഷീനെല്ലാം ഉണ്ട്. കുറെ ഷോപ്പ് ഉണ്ടായിരുന്നു കേട്ടോ താഴെയെല്ലാം. പിന്നെ സാറ്റർഡേ ആയതുകൊണ്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ യൂട്യൂബ് താരം അഞ്ജന അവിടെ നിന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. യൂട്യൂബ് താരം അഞ്ജനനെ മീറ്റ് ചെയ്തിട്ടുണ്ട്. കോയിൻസിഡൻസ് ആയിട്ടാണ് മീറ്റ് ചെയ്തിട്ടുള്ളത്.
അതെ അതെ, ഒരേ വീട്ടിലാണ് താമസിക്കുന്നത്.
അതാണ് നമ്മളെ എഞ്ചിനീയറിംഗ്
അപ്പൊ ഇവര് ഇവിടുത്തെ പഠിച്ച ഓർമ്മകളെല്ലാം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടന്നിട്ട് പോകുന്നുണ്ട് നമ്മ ഇതിലേ കൂടിയിട്ട്. അങ്ങാടെ സ്വിമ്മിങ് പൂളെല്ലാം ഉണ്ട്. നല്ല രസമുണ്ട് ഇതിൻ്റെ ഉള്ളില്. നല്ലൊരു പച്ചപ്പുണ്ട്, പച്ചപ്പും ഹരിതാഭയും.
നമ്മ കൊടുക്കാത്തത്
ഇത് എന്ത് ഏരിയ കുട്ടൂനും വലിയ ഐഡിയ ഇല്ല. ഇവിടെ എല്ലാവരും ഇരുന്നിട്ട് ചില്ലാക്കുന്നതായിരിക്കും ചിലപ്പോ. നല്ല രസമുണ്ട്, നല്ല ക്യാമ്പസ്, നല്ല രസമുണ്ട്, നല്ല അടിപൊളി ക്യാമ്പസ്, എനിക്കിഷ്ടപ്പെട്ടു.
കേട്ടിട്ടുണ്ടായിരുന്നില്ല.
ക്ലാസ് കഴിഞ്ഞിട്ട് ഇവിടെയാണ്
അബിക്ക് അബിക്ക് വേണ്ടി വോട്ട് ചെയ്യണം എല്ലാരും.
അപ്പൊ നീ നീ എന്തിരിക്കുന്നേ ഇപ്പൊ? നിങ്ങ മാച്ചിങ് മാച്ചിങ്ങാ?
ഇന്ന് മാച്ചിങ് മാച്ചുണ്ട്.
നിങ്ങൾ സിംഗായിട്ട്
എന്റെ നല്ല കളറ്, ഓന്റെ നോക്ക്.
മറ്റേ കതർ.
ഇന്നത്തെ ഇടണം.
നിങ്ങൾ രണ്ടാളും മാച്ച് ആക്കിയതാ.
കോളേജ് എല്ലാം ഒന്നും കണ്ടില്ല, ഉള്ളില് പാങ്ങിലൊന്നും കണ്ടില്ല, കുറച്ചെല്ലാം കണ്ടു. കണ്ടിട്ട് തിരിച്ചു പോകുന്നുണ്ട്. അങ്ങനെ ഉള്ളിലേക്കൊന്നും അങ്ങനെ പെർമിഷൻ ഇല്ലാതെ പോവാൻ പറ്റൂലല്ലോ. പിന്നെ എങ്ങനെ?
ഗൈസ്, ഇവർ പഠിച്ച് ബമ്പന്മാരായ കോളേജാണ് ഗൈസ്. ഇവരെല്ലാരും പഠിച്ച് ബമ്പന്മാരായ കോളേജ്.
അതെ അവര്. അപ്പൊ നമ്മ തിരിച്ചു പോകുന്നുണ്ട്. അയ്യോ ഗായ്സ്, നമ്മളെ ഗേറ്റ് അടച്ചു. നമ്മളിനി എങ്ങനെ പോവും? നമ്മളിനി എങ്ങനെ പോവും? നമുക്ക് വേറെ വഴി അന്വേഷിക്കാം, ഡോറയോട് ചോദിക്കാം. നമ്മ വേറെ അന്വ വഴി അന്വേഷിച്ചിട്ടുള്ള പോക്കിലാണ്.
ഇത് ചാടും ഗൈസ്. ഞാനല്ല, അവരവര്.
ഇങ്ങനെ സ്റ്റെപ്പ് ഉണ്ട് ഇടാ.
ഇത് വീഡിയോ നമ്മളോടോ?
ഇല്ല, ഞാൻ എന്നോട് പറഞ്ഞു.
ഞാൻ
അവ നീ പണ്ട് കോളേജിൽ വന്നിട്ട് ഊഞ്ഞാലാടല, ഭയങ്കര നൊസ്റ്റ് അടിക്കുന്നല്ലേ നിനക്ക്. അന്നാട്ടി തരുമോ കുട്ടു? നാട്ടണം
അപ്പൊന്നും മൂന്നാലേ ഇല്ല.
ഊഞ്ഞാല. നാട്ടാൻ ആരെ സഹായം വേണ്ട, ഞാൻ ഒറ്റക്കാടുന്നുണ്ട്.
നീ ഒറ്റക്കാടെ പറ്റൂ.
ഹായ്, നല്ല സുഖം. അവിടെ ഒരാൾ വന്നിട്ട് പറഞ്ഞു ഇവിടെ അല്ല ക്ലോസ് ആക്കി വേഗം ഇറങ്ങിയിട്ട് പോവാൻ വേണ്ടിട്ട്. അപ്പൊ നമ്മ ഇറങ്ങിയിട്ട് പോകുന്നുണ്ട് കേട്ടോ. ശരിക്കും ഇവിടെ ആറു മണി വരെ ഉള്ളൂ ടൈം, ഇപ്പൊ ആറ് ഇരുപതായി, അതുകൊണ്ടായിരിക്കും. അപ്പൊ ഇതാണ് ഇവരെ കോളേജ്, Temasek Polytechnic. അപ്പൊ ജസ്റ്റ് കാണാൻ വേണ്ടി വന്നത്. അപ്പൊ ആണ് കേട്ടോ ഇവരെല്ലാം പഠിച്ച കോളേജ് Temasek Polytechnic. അപ്പൊ നമ്മ ജസ്റ്റ് കാണാൻ വന്നതെന്ന് നമ്മ തിരിച്ചു പോകുന്നുണ്ട്. അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ നല്ല മെഗ്ഡി കഴിക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നത്. പക്ഷെ ഇന്ന് മെഗ്ഡി ഇല്ല, ഇന്ന് ശനിയാഴ്ചയല്ലേ, വേഗം പൂട്ടി. സ്കൂൾ ഇഷ്ടായോ? Okay, just okay.
അതെല്ലാം ഇവർ ഇവിടുത്തെ അവരെ കൊടയോപ്പ.
നിന്റെ സ്കൂൾ പോലെയാ?
ഏയ് ത്രീ.
പെട്ടെന്ന് ഒരു മഴ വന്നു, നിങ്ങളെ കയ്യിൽ കൊടയില്ലെങ്കിൽ പേടിക്കണ്ട, നമുക്ക് കൊടയുണ്ട് ഗൈസ് ഇവിടെ. കൊട കൊട കൊട
നീ സെൽഫി മാറ്റി ബാക്ക്.
കൊട അച്ഛന്, ഇത് അമ്മക്ക്, ഇത് കുട്ടൂന്, നീനോടുത്ത്, ഇത് നീനൂന്, എല്ലാവർക്കും ഉണ്ട് കേട്ടോ കൊട.
നാളെ ഫുട്ബോൾ കളിക്കാൻ വേണ്ടി. നിന്നെക്കാളും ചെറിയ കുഞ്ഞായിരുന്നു.
Bye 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 bye.
നമ്മ കോളേജെല്ലാം പോയി കണ്ടു. കോളേജിൽ നിന്ന് ഇറങ്ങി നമ്മ മെഗ്ഡി കഴിക്കാൻ പോവാന്നാണ് ആദ്യം വിചാരിച്ചത്. നമ്മ എന്നിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പാരഡൈസ് ബിരിയാണിയിലേക്കാണ് കേട്ടോ വന്നേ. അപ്പൊ നമ്മ അവിടുന്ന് വേറൊരു ബസ് എടുത്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്. എന്നിട്ട് ഇവിടുന്ന് ഫുഡ് കഴിക്കാം. എന്തെല്ലാം കഴിക്കാൻ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പൊ നമ്മ പാരഡൈസ് ബിരിയാണിയിൽ വന്നിട്ട് ഫുഡ് ഓർഡർ ആക്കാം. നമുക്ക് നോക്കാം എന്തുള്ളേന്ന്.
എനിക്ക് പഴം
I also want
അഞ്ചനക്കോ?
Yes, of course.
അല്ല,
Eight, eight പറയാം.
ആ മറ്റേ ഇടില്ലേ, മറ്റേ മസാല എന്താ കഥ? ആ മാവിന്റെ ടേസ്റ്റ്.
നല്ല പഴംപൊരി ഗൈസ്.
ആണോ?
അപ്പൊ നമ്മ ഫുഡ് ഓർഡർ ആക്കിയിട്ടുണ്ട്. ഞാൻ ബിരിയാണിയാണ് ഓർഡർ ആക്കിനി, പക്ഷെ അച്ചാറ് വന്നു.
കേട്ടല്ലേ?
അച്ചാറും കച്ചമ്പറെല്ലാം.
ആലുവ മൂടിയും തരാൻ മറന്നു.
അപ്പൊ അച്ചാറ് ഈത്തപ്പഴ അച്ചാറ് നല്ല ടേസ്റ്റ് ഉണ്ട്.
മൂടെ തീർന്നു കിട്ടു. നീ നല്ല രാവിലെ തന്നല്ലേ?
ഇത് ഈത്തപ്പഴ അച്ചാറാണ് കേട്ടോ. ഇതെന്തോ ചമ്മന്തി, കച്ചമ്പർ, കാലിപ്പാത്രം.
അല്ല, നീ എന്ത് വീടിന്റെ പണി തുടങ്ങാത്ത? കൊയ്യിട്ടതുകൊണ്ടാ, മണ്ണിട്ടതുകൊണ്ടാ, മണ്ണ്.
അപ്പൊ ഇവൻ ചിക്കൻ ബിരിയാണി പറഞ്ഞത്, ഇവനും ചിക്കൻ ബിരിയാണി. അപ്പൊ അവര് ചിക്കൻ ബിരിയാണി വന്നു.
നീനൊരു വർഷം
കൊടുക്ക്. എന്നാണേ കൊടുത്തണേ.
കയ്യിൽ നിന്ന് കൊടുക്കുക.
ഇല്ല, പൊറോട്ട.
ഇതാണ് നമ്മൾ
ഇല്ല, പൊറോട്ട.
അതെന്ത് കറി?
ആ ഭയങ്കര ഫിഷ് മാംഗോ. അപ്പൊ അതല്ലേ നമുക്ക് കേൾക്കുന്നു.
Fish mango. അപ്പൊ ഇതാണ് കേട്ടോ ഞാൻ ഓർഡർ ആക്കിയ പ്രോൺസ് ബിരിയാണി.
ചായ പിന്നെ ഉണ്ട്.
ഇതൊക്കെ നമ്മൾ എന്തിനാ മേടിച്ചത്? ബ്ലോഗ് കണ്ടിട്ടാണ് വടക്കുന്നത്.
ഇപ്പൊ ഫുഡെല്ലാം കഴിച്ചു, കാലിയായി പാത്രം. ഫുഡ് ഇഷ്ടായോ? ഇഷ്ടപ്പെട്ടോ?
ഇത് നീ വെച്ച ഫുഡ്
നിനക്ക് ഇഷ്ടപ്പെട്ടോ നീനു? നീനു നീനു
നീനു
ആ ഒരു ഡിഫറൻസ്.
പറയണ്ടേ?
ഇത് ആക്ച്വലി നമ്മുടെ നാട്ടിലത്തെ, ഞാൻ പറഞ്ഞില്ലേ, നാളെ ലേശം ഒരു പൊടിക്ക് വ്യത്യാസമുണ്ട്.
അതെ, ആ
എന്തേ വേണ്ടേ? What do you want? അക്ക വേണ്ട. അപ്പൊ നമ്മ ഫുഡെല്ലാം കഴിച്ചു. ഫുഡെല്ലാം കഴിച്ചിട്ട് ഇറങ്ങാൻ പോവാന്ന് അറിഞ്ഞോ? യൂട്യൂബ് താര അഞ്ജനയുടെ ഫോൺ കാണാനില്ല.
കള്ളനിപ്പൊ പിടിക്കും നിന്റെ ഓൻ.
കള്ള കള്ളനെ കണ്ടു കിട്ടിയവർ എത്രയും പെട്ടെന്ന് അഞ്ജനയെ വിവരം അറിയിക്കുക. ആ എന്താ പൊന്നുവിന്റെ ഫോൺ കാണുന്നില്ലേലോ?
ഇപ്പൊ കള്ളനെ പിടിക്കും നമ്മ. കള്ളനെ ഏതാനും നിമിഷം.
ഇവിടെ കൊറേ മുരിങ്ങ ചപ്പിലുണ്ട്.
പോയി പോയി.
മുരിങ്ങ മുരിങ്ങ ചപ്പല പോയി.
അങ്ങനെ പോട്ടെ.
അതുകൊണ്ടല്ലേ മുരിങ്ങ ചപ്പല പോയി.
മുരിങ്ങയല്ല മുരിങ്ങയല്ല ചപ്പിലല്ല. അപ്പൊ
ആംബുലൻസ് അല്ലേ?
അപ്പൊ നമ്മ ബസ്സെല്ലാം ഇറങ്ങി വീട്ടിൽ പോവാണ് കേട്ടോ. നമുക്ക് കുറച്ച് നടക്കാനുണ്ട് വീട്ടിലേക്ക്, ഒരു പത്ത് മിനിറ്റ് വരെ നടക്കാനുണ്ട്. അപ്പൊ നമ്മ നടന്നിട്ട് പോകുന്നുണ്ട്.
ഒരുപോലെ ഉണ്ട് രണ്ട്.
No.
എനിക്ക്
Guys, bye.
അപ്പൊ thanks for the parotta guys.
അത് തന്നെ ക്ഷീണം ഇതുവരെ മാറിയിട്ട.
Like, share, subscribe.